എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല. എന്താന്നല്ലേ, അതായത് ഈ കുലസ്ത്രീൻ്റെ രാജ്ഞി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാജാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന രണ്ട് ഉത്തരം മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ bigboss താരമായ lakshmipriyaയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റൊരു bigboss താരമായ വീണ നായരും. ഈ രണ്ട് പേരാണ്. ഈ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bigboss പോയിട്ട് ഈ കുടുംബ മഹിമകളെ പറ്റിയിട്ട്, അതുപോലെ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ കുറിയുണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ടൊരു കുറിയുണ്ട്, അതിനെ പറ്റിയിട്ട്, അതായത് ഈ കുറി തൊട്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താവിനോടുള്ള സ്നേഹം ഇങ്ങനെ ഒഴുകിയിട്ട് അവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തടഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇവരൊക്കെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ കുളിക്കുന്നവർ മാത്രമാണ് കുലസ്ത്രീകൾ, അല്ലാതെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലസ്ത്രീകളല്ല, അവറ്റകളൊക്കെ നികൃഷ്ടജീവികളാണെന്നാണ് പറയുന്നത്. കുലസ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുളിക്കും, അതുപോലെ ഭർത്താവിൻ്റെ ആ ചേർന്നിട്ടിങ്ങനെ ഇരിക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോകാതെ അവിടെ ഇങ്ങനെ കിടക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ മാത്രമാണ് കുടുംബത്തിൽ പിറന്ന കുലസ്ത്രീകൾ എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇപ്പോഴേ 2-3 ദിവസം മുമ്പ് ഈ lakshmipriyaയുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. മറ്റവൾ ഓൾറെഡി പോയിട്ടാ, വീണ നായർ ഓൾറെഡി തെറ്റി പിരിഞ്ഞ് അടിച്ച് പിരിഞ്ചാച്ച്. അതായത് പണ്ട് എൻ്റെ കണ്ണേട്ടൻ എൻ്റെ കണ്ണേട്ടൻ എന്ന് പറഞ്ഞ് ഈ പിന്നെ നായികയ്ക്ക് 40 വട്ടം എൻ്റെ കണ്ണേട്ടൻ എൻ്റെ കണ്ണേട്ടൻ എന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് പിരിഞ്ഞ് ഇപ്പം പിന്നെ ചെറുക്കനും കണ്ണേട്ടനും ആ വേറെ ഏത് വഴിക്കും, അതുപോലെ വീണ നായർ വേറൊരു വഴിക്കുമാണ്. ഇപ്പോഴും കുറച്ച് 2 ദിവസം മുമ്പാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയത്. അതായത് ഭർത്താവ് ജയേഷുമൊത്ത് ഇനിയൊരു ജീവിതം സാധ്യമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ജീവിതം, അതായത് നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ നമ്മുടെ lakshmipriya എന്ന് പറയുന്ന malayalam ത്തിൻ്റെ സ്വന്തം നടി, അതുപോലെ തന്നെ bigboss താരം, bigboss വന്ന് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ, അതുമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, bigboss തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവർക്കൊന്നും പഴയതുപോലെ പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ സിനിമകളോ സീരിയലുകളോ ഒന്നും കിട്ടാറില്ല. ഈ lakshmipriya തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ നിന്നും തിരിച്ചു വന്നതിന് ശേഷം അവരെന്ന് പറഞ്ഞാൽ സാധാരണ ചില സിനിമകളിലൊക്കെ കാണുന്നതാണ്, അപ്പോൾ സിനിമയൊന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഈ ശരീരത്തിൻ്റെ ഭാഗം കാണിക്കുന്ന സീരിയലിലോ സിനിമയിലോ വരെ ഞാൻ അഭിനയിക്കൂല, എനിക്ക് കിട്ടുന്ന വേഷങ്ങൾ അത് നല്ലതായിരിക്കണം എന്നൊക്കെയുള്ള കുറച്ച് അഹങ്കാരവും കാര്യങ്ങളൊക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ lakshmipriya എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രവുമല്ല, തൻ്റെ ചേട്ടൻ പറയുന്നത് പോലെയേ ഞാൻ കേൾക്കത്തുള്ളൂ, ചേട്ടൻ ഇഷ്ടപ്പെട്ടത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, അങ്ങനെ ചേട്ടൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ ചാടത്തുള്ളൂ, അതുപോലെ ജീവിക്കുന്ന ഒരാളാണ്. അതുമാത്രവുമല്ല, ഈ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയുടെ മകൻ തന്നെയാണ്. പട്ടണക്കാട് പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു പിന്നെ സംഗീത സംവിധായകൻ്റെയൊക്കെ മകനാണ്. അപ്പോൾ ആ പുള്ളിക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കാര്യമായിട്ട് ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് വീട്ടിലിരിപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടാക്കിയ കാര്യങ്ങളെല്ലാം തീർന്നുമായിരിക്കും. ഇനി കുറച്ച് നാൾ മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ lakshmipriya ഒരു വലിയൊരു കുഴപ്പമുണ്ടാക്കിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ KSFE പോയിട്ട് എന്തോ ചിട്ടി പിടിച്ചിട്ട് അത് തരുന്നില്ല, അതിൻ്റെ പൈസ ഈ പിന്നെ സ്ഥലം പണയം വെച്ചിട്ട് പോലും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതായത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ടൈറ്റുകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം എന്ത് കുലസ്ത്രീയായി കഴിഞ്ഞാലും എന്ത് കൊല പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കൃത്യമായിട്ട് ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അങ്ങ് ചോർന്നുകൊണ്ടിരിക്കുമല്ലേ. അതായത് ഈ വെച്ചത് മുഴുവൻ എന്ന് പറഞ്ഞാൽ അവിടെ കാണണമെന്നില്ലല്ലോ. അത് നമുക്ക് എപ്പോഴും ജോലി ഉണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോ മാസവും ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 50 ലക്ഷം ഉണ്ടാക്കിയാൽ തന്നെ ഇത് തീരാൻ പിന്നെ പണിയൊന്നുമില്ല, അതങ്ങനെ അങ്ങ് തീർന്നുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഒരു 4-5 ചിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ കുലസ്ത്രീ ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു ജോലിക്കും കാര്യത്തിനൊന്നും ശ്രമിച്ചിട്ടുണ്ടാവില്ല. അതുമാത്രവുമല്ല ചില വിവാദങ്ങളിലൊക്കെ പെട്ടതുകൊണ്ട് ആരും സിനിമയിലും സീരിയലിലൊന്നും ഇപ്പോൾ അടുപ്പിക്കുന്നുമില്ല. അങ്ങനെ ഏതായാലും കുറച്ച് പ്രശ്നങ്ങളും വിഷയങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ആകാം ഇതിൻ്റെ പിന്നിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ വീടുകളിലും എത്ര വലിയ കുലയായാലും കുലസ്ത്രീ ആയാലും അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്ക് പോയിട്ടില്ലെങ്കിൽ തീർന്നു മക്കളെ. ഈ കുലസ്ത്രീ വാദവും പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ഭാര്യയ്ക്കും ജോലിയില്ല, ഭർത്താവിനും ജോലിയില്ല, രണ്ടുപേരും ഇങ്ങനെ മുകളിലോട്ടൊക്കെ ഇരുന്നാൽ വേറെ ഇതല്ല ഇതിനപ്പുറവും നടക്കുന്ന എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പോസ്റ്റൊക്കെ വന്ന് എല്ലാവരും വായിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മുതൽ അതവിടെ കാണുന്നില്ല. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ കിട്ടേണ്ടാക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഡോസ് കൊടുത്തതാണോ, ഇനിയല്ല ഇത് കുറച്ചാൾക്കാർ അറിയട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തതാണോ? ഉള്ള കാര്യം പറയാലോ, ഞാൻ കൃത്യമായിട്ട് ഞെട്ടിയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ, അതായത് ഭർത്താവ് ഇങ്ങനെയാണ് ഭർത്താവ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഈ bigboss വരെ ഞാൻ വിചാരിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ ഓ ഇവരെ സമ്മതിക്കണം. കാരണം എന്താ വെച്ചാൽ ആ മനുഷ്യൻ എത്ര പിന്നെ കൊടും ഭാഗ്യവാനാണെന്നൊക്കെ ഞാൻ വിചാരിച്ചു പോയിന്. കാരണം ഇവരുടെ ഇത്രയും വലിയ സ്നേഹമാണോ ആ മനുഷ്യൻ ഒരു പക്ഷേ എന്ന് പറഞ്ഞ് ഇവളെടുക്കുന്ന രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇങ്ങനെ സ്നേഹിച്ചിട്ട് മനുഷ്യന്മാരെ കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. കാരണം അത്രയും ഭയങ്കര അരോചകമായിട്ടുണ്ടാവും ഈ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഏതായാലും ഇപ്പോൾ ആ പോസ്റ്റ് അവിടെ കാണാനില്ല. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ കുടുംബം ഇടപെട്ടിട്ടുണ്ടാകും. അപ്പോൾ കുടുംബം ഇടപെട്ടിട്ട് ഈ പോസ്റ്റ് പിന്നെ പിൻവലിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പിന്നെ അവരുടെ എന്താ പറയുക ആദ്യത്തെ ഈ പ്രണയം, വിവാഹം, അതുപോലെ തന്നെ അവർ ജനിച്ചു വളർന്ന സാഹചര്യം, അവരുടെ മതം, ഇതൊക്കെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. പിന്നെ അതിനെപ്പറ്റി ഒരു വിവാദങ്ങളുണ്ടായിരുന്നു. എന്നും വിവാദങ്ങളിലൂടെ മാത്രം ജീവിച്ച, വിവാദങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു വ്യക്തി തന്നെയാണ് ഈ lakshmipriya എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ജീവിതം എന്താണെന്ന് അവർക്കറിയില്ല, ജീവിക്കാനും അറിയില്ല. എന്തെങ്കിലും വിടുവായിത്തരം ഇങ്ങനെ പറയുക, അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ കുറച്ച് ചർച്ചകൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് മാത്രമേ എനിക്ക് പിന്നെ എന്താ പറയുക ഈ lakshmipriya യെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുലസ്ത്രീ മഹിമകൾ ഉയർത്തി മാത്രം പിടിച്ചിരിക്കുന്ന സ്ത്രീകളാണ്. അതുകൊണ്ട് സ്ത്രീ പട്ടവും ഇതൊക്കെയെന്ന് പറഞ്ഞ് അഴിച്ചു വെച്ചിട്ട് വല്ല പണിക്കും പോയി ജീവിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം കൂടി കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് വിട്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടാ. ഈ bigboss പോയവരുടെ കുടുംബങ്ങൾ മുഴുവൻ തകർന്നിട്ടുണ്ട്. പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്യാമറേൻ്റെ മുന്നിൽ വല്ലതും വിളിച്ചു പറയുമ്പോഴേ ഒന്ന് ആലോചിക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ കാര്യവും അങ്ങ് വിളിച്ചു പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഓഫറല്ലേ, ഒരു ദിവസം 50,000 40,000 ഒക്കെയാണ് ഇവർ വാങ്ങിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ ആളെ പിടിച്ചു നിർത്തണം. ആളെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വീണക്കൊക്കെ സംഭവിച്ച അതാണ്. പണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞു, എല്ലാം എൻ്റെ കണ്ണേട്ടൻ ക്ഷമിച്ചും എല്ലാം എൻ്റെ കണ്ണേട്ടൻ പൊറുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേട്ടൻ ഇവിടെ വരുമ്പോഴേക്ക് ഇങ്ങനെ ഭദ്രകാളീനെ പോലെയാണ്, നീയാണോടി എൻ്റെ ജീവിതത്തിൽ വന്നത്, നീ ഇത്തരക്കാരനാണോടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടായിരുന്നു. പിന്നീട് കണ്ണാട്ടനെയും നമ്മൾ കണ്ടിട്ടില്ല കുറേ നാൾ ഈ വീണ ചേച്ചീനെയും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ പിരിഞ്ഞു എന്നുള്ളതാണ്. അന്നൊക്കെ എന്താ പറഞ്ഞതെന്നറിയാം, എൻ്റെ കണ്ണേട്ടനും എൻ്റെ അമ്മായിയമ്മക്കും എല്ലാം മനസ്സിലാകുന്നു. ഇവിടെ കയറി വന്നപാട് അവർ ആ പൈസ വലിച്ചങ്ങ് ചാടിയിട്ട് രണ്ട് ചവിട്ടും കൊടുത്ത്. കാരണം ഇവരൊക്കെ വിചാരം എന്താണെന്നറിയാം, ഈ കൂടുതൽ പൈസ ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ട് എന്തും പറയാം, അതുപോലെ പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാം, ചെയ്യാത്ത കാര്യങ്ങൾ വരെ പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചു പറയുക. ഈ പൈസ മാത്രമാണ് ഇവർക്കൊക്കെ വേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ പൈസേൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഒരു മൂല്യമുണ്ട്, അതും കൂടി നമ്മൾ ഉയർത്തിപ്പിടിക്കണം. അധികം മൂല്യം പാടില്ല. എന്താണെന്ന് വെച്ചാൽ lakshmipriyaക്കും സംഭവിച്ചത് അത് തന്നെയാണ്. കൂടുതൽ മൂല്യമുള്ളത് അങ്ങ് എടുത്ത് ഉയർത്തിപ്പിടിച്ച് അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പരാജയം എന്നേ ഞാൻ പറയുള്ളൂ എല്ലാ കാര്യത്തിനും. അതായത് ഭർത്താക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന് ഭർത്താവിൻ്റേതായ ജോലിയും കാര്യങ്ങളും, അതുപോലെ നിങ്ങളുടെ ഫീൽഡ് നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ കുഴപ്പവുമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജയേഷേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുത്താണ്, എൻ്റെ സ്വത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭർത്താവിനെ എങ്ങനെ അങ്ങ് പൊക്കി അടിക്കുമ്പോഴേ ഇവരൊരു കാര്യം മാത്രം മറന്നുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് ഈ കൃത്യമായിട്ടൊരു ജോലിയുണ്ടോ, ഇല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ, ഇതുപോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റ് പോയ ബലൂൺ പോലെയാണ്. ഇങ്ങനെ ഇങ്ങനെ വീർത്ത് വീർത്ത് ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റങ്ങ് അഴിച്ചു വിടും, അപ്പോഴാ ബലൂൺ അങ്ങ് പോകും. അതേപോലെയാണ് ഈ lakshmipriyaയൊക്കെ ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും, അതായത് നിങ്ങൾക്ക് പിരിയണമെങ്കിൽ അങ്ങ് പിരിഞ്ഞു പൊക്കോളുക, എന്നിട്ട് മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. bigboss താരമാണ്, അല്ലെങ്കിൽ പഴയ bigboss ആണ്, ഇല്ലെങ്കിൽ bigboss താരങ്ങൾ എല്ലാവരും കൂടി പോയിട്ട് ക്രിക്കറ്റ് കളിച്ചാലൊന്നും വായിലേക്കൊന്നും പോകത്തില്ല. അത് എനിക്ക് പറയാനുള്ളൂ. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുക തന്നെ വേണം. പിന്നെ ഈ lakshmipriyaക്ക് അവസരം നഷ്ടപ്പെടാനുണ്ടായ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഞാൻ പറയാം, അതിനി മൂടി വെച്ചിട്ടൊന്നും കാര്യമില്ല. അതായത് lakshmipriya ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു രാഷ്ട്രീയം, അതായത് അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പിന്നെ പോയാലും ആർക്കും ഒന്നുമില്ല. പക്ഷെ അവർ ചില സമയത്ത് പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ദഹിക്കാത്ത സംഭവം തന്നെയാണ്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ മറ്റുള്ളവരെ സ്ത്രീകൾ മുഴുവൻ മോശക്കാരാണ്, ഞങ്ങൾ മാത്രമാണ് വലിയവർ എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഈ കുലസ്ത്രീകൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഹേറ്റുണ്ട്. കാരണം നല്ല അഹങ്കാരിയാണ്, ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹേറ്റ് നല്ല രീതിയിൽ അനുഭവിക്കുന്നവരാണ്. പിന്നെ ബിഗ്ബോസിൽ പോയാൽ പിന്നെ അവസ്ഥ നമുക്ക് പറയാനില്ലല്ലോ. അതിൻ്റെ അകത്ത് കാണിക്കുന്ന ഓരോരോ കാര്യങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വെറുപ്പുകൾ, ഇതൊക്കെ സമ്പാദിച്ചുകൊണ്ടാണ് വെളിയിൽ ഇറങ്ങുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് അവരുടേതായ ജോലികൾ ചെയ്യുക. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവർ സ്വകാര്യമായിട്ടിട്ടതല്ലേ, നിങ്ങൾ എന്തിനാണത് വായിക്കാൻ പോയത് എന്ന്. എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വകാര്യമായിട്ട് വായിക്കാനൊന്നുമല്ല, അത് എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ ഇടുന്നതാണ്. അല്ലാതെ എൻ്റെ കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല. ഇതെല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. ഇപ്പോഴും പിന്നെ എല്ലാവരും ഇടപെട്ടിട്ടുണ്ടാകും. അതായത് അയ്യോ നിങ്ങളങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടപെട്ടത് കൊണ്ട് മാത്രമായിരിക്കാം ഇത് ഇങ്ങനെയും പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലസ്ത്രീയായി ജീവിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കുറി തൊടുമ്പോൾ കുറച്ച് കുറച്ച് തൊടുക. അതായത് മറ്റുള്ളവരും സ്ത്രീകൾ തന്നെയാണ്, അവരും ജീവിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഇതിന് എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു ലൈക്ക് തരണം, അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യണം, ഇത് നാലാൾ അറിയണം. നന്ദി, നമസ്കാരം.